ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chakkitta's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിപ്പോൾ ഒരു ബുഷ് ഓറഞ്ചിൻ്റെ മരമാണ്. ബുഷ് ഓറഞ്ചിൻ്റെ മരം എന്നറിയാൻ പറ്റില്ല, ചട്ടിയിൽ വെച്ചൊരു തൈ. ഇപ്പോൾ കായൊക്കെ ഉണ്ട്, കായൊക്കെ നല്ലോണം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നല്ലോണം കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയത്തായതുകൊണ്ട് കായ ഉണ്ടായത് കുറേ കൊഴിഞ്ഞു പോയി. ഇഷ്ടം പോലെ കായുണ്ടായി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ കായുണ്ടായി. ഈ പ്രാവശ്യം കുറേ കൊഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പൂക്കലിപ്പോൾ പൂക്കാൻ മതി, അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം ഈ ഇതിൻ്റെ ഇതിൻ്റെ നമ്മൾ ഈ ഡ്രമ്മ് മാറ്റി കൊടുക്കണം. ഇതിപ്പോൾ ആകെ പൊട്ടി പൊടി ഇതായിപ്പോയി. പിന്നെ രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷം കഴിഞ്ഞതാണ്. അപ്പോൾ അതിനെ കൊണ്ട് ഇതൊന്ന് മാറ്റി കൊടുക്കുമ്പോൾ വലിയ ഈ ഒരു ഡ്രമ്മിലേക്ക് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള പോട്ടി മിക്സൊക്കെ റെഡിയാക്കി. ഇത് ഈ ചാണകപ്പൊടി, മണൽ, മണ്ണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. വേറെ കാര്യമായിട്ടുള്ള വളം ചേർത്തില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് മാറ്റിയിട്ടൊന്ന് വേരൊക്കെ പിടിച്ചിട്ട് വളം കൊടുക്കാനാണ്. ഇപ്പോൾ ഏകദേശം രണ്ടര രണ്ടര വർഷമായി ഇത് ഈ പോട്ടിൽ വെച്ചിട്ട്. ആറ് മാസം കൊണ്ട് തന്നെ ആദ്യം വാങ്ങിയപ്പം തന്നെ കായ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഉള്ള കായൊക്കെ നമ്മൾ ഒഴിവാക്കി. പിന്നെ ഒരു ആറ് മാസം കഴിയുമ്പോഴേക്ക് തന്നെ രണ്ടാമത് കായൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഞാൻ ലെയർ ചെയ്തും കഴിഞ്ഞ് ഒന്ന് രണ്ട് തൈ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നന്നായിട്ട് കായ് തൂങ്ങിയിരുന്നു. ഈ പ്രാവശ്യം കായ് നല്ലോണം ഉണ്ടായിരുന്നു. വെച്ചെങ്കിലൊക്കെ ഈ മഴയത്ത് കൊഴിഞ്ഞ്. ഇനിയിപ്പോൾ ഉണ്ടാകാൻ മതി, ഇടക്കിടക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഈ സാധനമൊക്കെ ഇങ്ങനെ കയ്യോട് തൊട്ടാൽ തന്നെ ഇങ്ങനെ പൊട്ടിപ്പോരാണ്, അത്രേ ഉറപ്പുള്ളൂ. ഇത് വെയിൽ കൊണ്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് മാറ്റണം. ഇത് ഇപ്പോൾ ഇന്നലെ നമ്മൾ ഈ പഴയതിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയത്. ഇതിന് അറുപത് റുപ്യ, അറുപത് റുപ്യക്ക് ലാഭമാണ്. അതുപോലെ തൂക്കത്തിൻ്റെ പൈസ എടുത്ത്. അപ്പോൾ അറുപത് റുപ്യ കൊണ്ട് ഇതിന് ഒരു നൂറ് റുപ്യ റുപ്യൻ്റെ ഒക്കെ മേലെ കൊടുക്കണം ചില സ്ഥലത്ത്. നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ. അപ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ ആകെ പൊടിഞ്ഞ് പൊട്ടി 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 അപ്പോൾ ഈ വെയിലും മഴയും കൂടെ കൊണ്ടിട്ട് തീരെ ഉറപ്പില്ല. നല്ല സുഖമാണ് ഇത് പൊളിച്ചെടുക്കാൻ. ആകെ മുറിയുകയും ചെയ്യും, കൈ മുറിഞ്ഞോ. കൈക്ക് ഈ സാധനം തട്ടിയാൽ മൂർച്ച നല്ല മൂർച്ച കണ്ട. ഇത്ര എളുപ്പമാണ് ഇത് പൊട്ടിപ്പോയെന്ന് അറിയാം. നല്ല ഒരു ബുദ്ധിമുട്ടില്ലാതെ പൊട്ടിപ്പോയി.
ഇതിപ്പോൾ ഒന്ന് ചട്ടി ഡ്രമ്മൊന്ന് മാറ്റി കൊടുത്താൽ നല്ല ഒരു വളർച്ച നല്ല വരും. ഇപ്പം രണ്ടര വർഷമായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരേ ഇതിൽ തന്നെ എന്നാ വിചാരിക്കുന്നത്. അതിനുള്ളൊരു ഡ്രമ്മ് കിട്ടായിട്ടാ. ഡ്രമ്മിനാണെങ്കിൽ നല്ല വിലയും കൊടുക്കണം. ഇതിപ്പോൾ അറുപത് റുപ്യ കിട്ടിയ കൊണ്ട് ആണ്. മറ്റേത് ഡ്രമ്മ് നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് കൊടുക്കണം. അതിനകത്ത് നമ്മൾ ബഡ്ജറ്റില്ല. ഏഹ് അപ്പോൾ ചട്ടീന്നൊക്കെ ഒഴിവാക്കിയെടുത്ത് എളുപ്പമായി. അതൊക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നല്ലേ. ഇനി പിന്നെ മുകളിലെ മണ്ണൊക്കെ ലേശം ഒന്ന് ഒഴിവാക്കുക. വേരൊക്കെ പുറത്തൊക്കെ ഉണ്ട്, എന്നാലും അധികം പേര് പുറത്തൊക്കെ ഒന്നായിട്ടില്ല. കുറച്ചൊരു മണ്ണൊക്കെ ഒഴിവാക്കിയാലേ ഈ ഓടിൻ്റെ പീസ് ഇങ്ങനെ ഈ തുള തുളൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഓടും പീസ് ഇങ്ങനെ വെച്ചു കൊടുക്കും. എന്നാൽ പിന്നെ അവിടെ മണ്ണടഞ്ഞ് ഇങ്ങനെ തുള അടഞ്ഞൂല. മറ്റേത് മണ്ണട ജാമായിട്ട് തുള കടഞ്ഞു. അടിയിൽ ഓടും കൂട്ടൊക്കെ ഇട്ട് കൊടുത്താൽ ഇനി കുറച്ച് ജൻസാൻ മണൽ അടിയിലോട്ട് കൊടുക്കുക. ഈ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടി നല്ലോണം ഉണ്ട് പോയിക്കോളും. വൈക്കോൽ അങ്ങ് ഇട്ട് കൊടുത്താൽ ഈ വൈക്കോൽ വളവുമാണ്. മണ്ണ് അടി പോയ അടിയുന്നതിന് നല്ലതാണ്. അപ്പോൾ വൈക്കോലിട്ട് ഇനിയിപ്പോൾ പോട്ടി മിക്സ് നിറച്ചു. കുറച്ച് മിക്സ് ഇട്ടിട്ട് ചെടി അതിലെടുത്ത് വെച്ചിട്ട് രണ്ടാമത് സൈഡിലൊക്കെ നിറച്ചു കൊടുത്തേ. കാൽഭാഗം ഒക്കെ നിറക്കുക.
കാൽഭാഗം നിറച്ചിട്ട് പിന്നെ ചെടി വെച്ചിട്ട് പിന്നെ നിറച്ചു. ഇത്ര മതി. അപ്പം നമുക്ക് ചെടിയിലൊക്കെ എടുത്ത് വെക്കാം. ചെടിയെല്ലാം ഇട്ട് വെച്ച് കറക്റ്റായിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ സൈഡിൽ മിക്സ് നിറച്ച് കൊടുത്തിട്ട് ഏകദേശം മുക്കാൽ ഭാഗമായി. ഇനി ഒരു കാൽ ഭാഗം കൊണ്ട് പറഞ്ഞാൽ റെഡി. ഈ വളമൊക്കെ ഇതൊന്ന് വേരൊക്കെ ഒന്ന് ഈ പുതിയ മണ്ണിലേക്കൊക്കെ ഒന്ന് പിടിച്ചിട്ട് നമ്മൾ വളം കൊടുത്താൽ മതി. ഇതിനിടയ്ക്ക് വളം വേണം. ഇത് നമ്മൾ മിക്സ് ചെയ്ത കുമ്മായവും എല്ലാം കൂടി മിക്സ് ചെയ്ത മണ്ണും മോട്ടി മിക്സാണ്. അതിൽ മണലുണ്ട്, മണ്ണുണ്ട്, പിന്നെ ചാണകപ്പൊടി, ഇത് മൂന്ന് സാധനം കൂടി മിക്സ് ചെയ്ത് പിന്നെ കുമ്മായവും വളം എല്ലുപൊടി അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. അതൊക്കെ ഇനി വേറൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേര് പുതിയ മണ്ണിലേക്കൊക്കെ ഓടിയിട്ട് കൊടുത്താൽ മതി. ഏകദേശം ആയി ആയി തുടങ്ങി. ഇനിയിപ്പോൾ ഒന്ന് അമ്പാണ്ടാവും. കുറച്ച് നനക്കായിട്ട് ചെല്ലുമ്പോൾ ഒന്ന് ഒന്നാണ്ട് താവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മണ്ണും മുളകും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളടിയിൽ വൈക്കോലും ഇതൊക്കെ ഇട്ടേ കൊണ്ട് ആ വൈക്കോലൊക്കെ ഒന്ന് അമ്പി വരണം. അമ്പു നന നനയില്ലുമ്പോൾ അപ്പോൾ അടുത്ത് പിന്നെ കുറച്ച് മണ്ണും എല്ലാം കൂടി കൊടുക്കണം. ഏകദേശം അങ്ങനെ നമ്മൾ ചൈനീസ് ബുഷ് ഓറഞ്ച് ചട്ടി ഡ്രമ്മ് മാറ്റി കൊടുത്ത് ഇനിയിപ്പോൾ ഒന്ന് ഒന്ന് കൂടി ഉഷാറാവും. ഇനി അടുത്തതിന് വളം കൂടിയായിട്ട് കൊടുത്താൽ നല്ലൊരു വരവ് വരും.
ഇതിപ്പോൾ രണ്ടല്ല രണ്ടര കൊല്ലമായി ഇപ്പോൾ ഈ പോട്ടിൽ. അവിടെ ഓട്ട് കൊല്ലം കൂടിയൊക്കെ അങ്ങനെ പോവേനു. പക്ഷേ അത് പൊടിഞ്ഞ് പൊടിഞ്ഞു പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാനൊന്നും പറ്റില്ല. തൊടുന്നിടത്ത് തൊടുന്നിടത്ത് പൊടിഞ്ഞു പോവാ. എന്നിട്ട് ഒന്നുകൂടി ഉണ്ട് പാടാ നമ്മളെ സീഡ്ലെസ് നായത്തിന്റെ അതും ഇപ്പോൾ ഒഴിവാക്കാനായി, അതും പൊടിഞ്ഞു പോവുക. അപ്പോൾ അത് ഒഴിവാക്കണം. രണ്ട് റമ്മൂടി ഇങ്ങനത്തെ കിട്ടണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓരോ ലൈക്ക് എല്ലാവരും തരിക. ലൈക്ക് മറക്കാണ്ട് ലൈക്ക്, കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ്. പുതിയ ആളുകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും ഈ വീഡിയോ അവിടെ നിർത്തണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലാസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ അതിനൊക്കെ ഒന്ന് മണ്ണൊന്ന് ഈ മിക്സൊക്കെ പൊട്ടി മിക്സൊക്കെ ഒന്ന് താവും. അതിനനുസരിച്ച് പിന്നെ ഒരു വളവും ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട്.